ഹരി ഓം. ദശകം ഇരുപത്തിയാറ് ശ്ലോകം പത്ത്. ഏതദ് വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേത് സ്വയം ഭൂയസേ ശ്രേയസേ സ്യാത് ഇത്യുക്തൈനം തേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. ഏതത് വൃത്തം ത്വാം ച മാം ച പ്രഗേയഃ. ഏതത് വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേത് സഹ അയം ഭൂയസേ ശ്രേയസേ സ്യാദ്. ഗായേത് സോയം ഭൂയസേ ശ്രേയസേ സ്യാദ് ഇതി ഉക്ത്വാ ഏനം ഇതി ഉക്ത്വാ ഏനം ഇത്യുക്ത്വൈനം തേന സാർദ്ധം ഗതഃ ത്വം ഇത്യുക്ത്വൈനം തേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. ഏതദ് വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേത് സ്വയം ഭൂയസേ ശ്രേയസേ സ്യാത് ഇത്യുക്തൈനം തേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ശ്ലോകം ഒമ്പതിൽ നമ്മൾ പറഞ്ഞു, ആ ഗജേന്ദ്രന് ആ സാരൂപ്യമോക്ഷം കിട്ടി, ഗന്ധർവന് ഗന്ധർവനായിട്ട് തന്നെ ആ മുതലയ്ക്ക് ഗന്ധർവനായിട്ട് തന്നെ മോക്ഷം കിട്ടി എന്ന് പറഞ്ഞു. ഏതസ് വൃത്തം ത്വാം ച മാം ച യഹ പ്രഗേ ഗായേത്. ഏതത് വൃത്തം ത്വാം ച മാം ച യഹ പ്രഗേ ഗായേത്, ഈ കഥയും നിന്നെയും എന്നെയും ഏതൊരാൾ പ്രഭാതത്തിൽ പ്രകീർത്തിക്കുന്നുവോ, അതാണ് പറയുന്നത്. ഏതത് വൃത്തം ത്വാം ച മാം ച യഹ പ്രഗേ ഗായേത്, പ്രഗേ പ്രഭാതത്തിൽ, ഗായേത് പ്രകീർത്തിക്കുന്നുവോ, ഈ കഥയും നിന്നെയും എന്നെയും ഏതൊരാൾ പ്രഭാതത്തിൽ പ്രകീർത്തിക്കുന്നുവോ, സഹ അയം ഭൂയസേ ശ്രേയസേ സ്യാദ് ഇതി ഏനം ഉക്ത്വാ. സഹ അയം അയാള്, ഭൂയസേ ശ്രേയസേ സ്യാദ് ഇതി ഏനം ഉക്ത്വാ അയാൾ ഉത്തമമായ ശ്രേയസ്സുള്ളവനാകും എന്ന് ഇവനോട് അരുളി ചെയ്തു. ആരോട്? ആ മുക്തനായ രാജാവിനോട്. തേന സാർദ്ധം ധിഷ്ണ്യം ഗതഃ ത്വം ഹേ വാതാലയേശ വിഷ്ണോ മാം പാഹി. തേന സാർദ്ധം അവനോടുകൂടി, ധിഷ്ണ്യം ഗതഃ ത്വം സ്വസ്ഥാനമായ വൈകുണ്ഠത്തിലേക്ക് എഴുന്നള്ളിയ നിന്തിരുവടി, ഹേ വാതാലയേശ വിഷ്ണോ മാം പാഹി, അങ്ങനെയുള്ളവനായ അല്ലയോ സാക്ഷാൽ മഹാവിഷ്ണുവായ ഗുരുവായൂരപ്പ അടിയനെ രക്ഷിക്കണമേ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. തേന സാർദ്ധം ധിഷ്ണ്യം ഗതഃ ത്വം ഹേ വാതാലയേശ വിഷ്ണോ മാം പാഹി. അവനോടുകൂടി സ്വസ്ഥാനമായ വൈകുണ്ഠത്തിലേക്ക് എഴുന്നള്ളിയ നിന്തിരുവടി അല്ലയോ സാക്ഷാൽ മഹാവിഷ്ണുവായ ഗുരുവായൂരപ്പ അടിയനെ രക്ഷിക്കണമേ. വാതാലയേശ, വാതം എന്ന് പറഞ്ഞാൽ വായുദേവൻ, വായുദേവനാൽ നിർമ്മിക്കപ്പെട്ട ആലയം ഗുരുവായൂർ. അപ്പോൾ അതിൻ്റെ ഈശൻ ഗുരുവായൂരപ്പൻ. അതാണ് അതിൻ്റെ സ്ഥൂലാർത്ഥം. സൂക്ഷ്മാർത്ഥം എന്താണെന്ന് വെച്ചാൽ വാതം, എൻ്റെ ഉള്ളിലുള്ള ആ പ്രാണൻ, ആ പ്രാണൻ്റെ ആലയം എൻ്റെ ശരീരം. അപ്പോൾ എൻ്റെ ശരീരത്തിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് ആരാ? ആത്മാവ്. അപ്പോൾ ആ ഗുരുവായൂരപ്പൻ ആരാ? ആ ഗുരുവായൂരപ്പൻ ആരാണ്? എൻ്റെ ആത്മാവ്. അപ്പോൾ ആ ഗുരുവായൂരപ്പൻ എവിടെ ഇരിക്കുന്നു? എൻ്റെ ഉള്ളിലിരിക്കുന്നു. ഓരോരുത്തരുടെയും ഉള്ളിലിരിക്കുന്നു. ആ ഗുരുവായൂരപ്പനെ ഞാൻ നിരന്തരം സ്മരിക്കുന്നു, സ്മരിക്കണം. അങ്ങനെയുള്ള ഗുരുവായൂരപ്പൻ നമ്മളെയും എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതദ് വൃത്തം ത്വാം ച മാം ച പ്രഗേയോ ഗായേ സോയം ഭൂയസേ ശ്രേയസേ സ്യാത് ഇത്യുക്തൈനന്ദേന സാർദ്ധം ഗതസ്ത്വം ധിഷ്ണ്യം വിഷ്ണോ പാഹി വാതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.